2 ദിവസം മുമ്പ് ഇറാൻ ഇസ്രയേലിനെ 24 മണിക്കൂറിനകം ആക്രമിക്കുമെന്നാണ് അമേരിക്ക പറഞ്ഞത്. ഇതിനിടയിൽ ഹിസ്ബുള്ളയുടെ ആക്രമണം നടന്നു എന്നത് മാറ്റി നിർത്തിയാൽ ഇപ്പോഴും ഇറാന്റെ പ്ലാൻ എന്താണെന്നതിനെക്കുറിച്ച് ഒരു വ്യക്തതയുമില്ല. നേരിട്ടൊരാക്രമണം ഇറാൻ നടത്തിയിട്ടില്ല. ഇതിനിടയിൽ ഇപ്പോൾ പുറത്തു വരുന്നൊരു വാർത്ത ഇറാന്റെ തന്നെ ഒഫീഷ്യൽ ന്യൂസ് ഏജൻസിയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇറാന്റെ കൈവശം അദൃശ്യമെന്ന് പറയാവുന്ന അല്ലെങ്കിൽ കണ്ടെത്താൻ കഴിയാത്ത, റഡാറുകൾക്ക് ഒരിക്കലും കണ്ടുപിടിക്കാൻ കഴിയാത്ത വിചിത്രമായ മിസൈലുകൾ ഉണ്ടെന്നും ഈ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണത്തിന് ഇറാന്റെ നേവി തയ്യാറെടുത്തിരിക്കുന്നു എന്നുമുള്ളൊരു വാർത്ത വരുന്നുണ്ട്. വളരെ വലിയ അളവിലുള്ള ക്രൂയിസ് മിസൈലുകളാണ് ഇറാന്റെ കൈവശമുള്ളത്. ഇത് വളരെയധികം ആക്രമണശേഷിയുള്ളതും വളരെ വലിയ പ്രഹരശേഷിയുള്ളതുമായ മിസൈലുകളാണ്. ഇത് ടാർഗറ്റിനെ സമ്പൂർണ്ണമായി നശിപ്പിച്ചു കളയുന്നവയും അതേസമയം തന്നെ എതിരാളിക്ക് കണ്ടുപിടിക്കാൻ കഴിയാത്തതുമായിട്ടുള്ള മിസൈലുകളാണെന്നും ഒരു തരത്തിൽ പറഞ്ഞാൽ അദൃശ്യമായ മിസൈലുകൾക്ക് തുല്യമാണെന്നുമാണ് ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനിടയിൽ ഗാസയിലെ സിവിൽ ഡിഫൻസ് ഏജൻസി ഇസ്രായേൽ നടത്തിയൊരു ആക്രമണത്തെക്കുറിച്ചുള്ള ഒരു വിവരം കൂടി പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഇസ്രായേൽ ഗാസയിലുള്ള ഒരു സ്കൂളിൽ ആക്രമണം നടത്തിയെന്നും ഏതാണ്ട് 100ഓളം പേര് അവിടെ കൊല്ലപ്പെട്ടുവെന്നും നിരവധി പേർക്ക് മാരകമായി പരിക്കേറ്റു എന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്നൊരു വാർത്ത. എന്നാൽ അവിടെ ഉള്ളത് സാധാരണക്കാരായിട്ടുള്ളവരല്ല എന്നും മറിച്ച് ഹമാസിന്റെ ഒരു കമാൻഡ് സെന്ററാണ് അവിടെ ഉള്ളതെന്നും അതിനാൽ തന്നെ കൊല്ലപ്പെട്ടത് ഹമാസിന്റെ ആൾക്കാരാണ് എന്നുമാണ് ഇസ്രയേലിന്റെ പക്ഷം. അപ്പൊ ഇസ്രയേൽ ആക്രമണം ഒരു വശത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മറുഭാഗത്ത് ഇറാന്റെ പ്ലാനിങ്ങുകൾ നടക്കുകയാണ്. ഇറാൻ എങ്ങനെ ആക്രമിക്കും അല്ലെങ്കിൽ ഇറാന്റെ പദ്ധതി എന്താണെന്നുള്ളത് ഇതുവരെയും ആർക്കും വ്യക്തമല്ല. ഇറാൻ തീർച്ചയായിട്ടും ഇസ്രയേലിനെ ആക്രമിക്കുന്നതിന് മുമ്പ് ഒരു 100 വട്ടം ആലോചിക്കും. കാരണം ഒരു വലിയ യുദ്ധത്തിലേക്ക് പോകുന്നത് ഇറാന് ഗുണകരമായിരിക്കില്ല എന്നുള്ള ഒരു വിലയിരുത്തലാണ് പൊതുവേ ഉള്ളത്. റഷ്യയുടെ ഭാഗത്തു നിന്നും ഇറാനോട് പറഞ്ഞിരിക്കുന്നത് എടുത്തു ചാട്ടം വേണ്ട എന്ന് തന്നെയാണെന്നാണ് സൂചന. റഷ്യയും പുടിനും ഇറാന്റെ കൂടെ നിൽക്കുമെങ്കിലും പൂർണ്ണമായിട്ടും ഒരു യുദ്ധത്തിന് ഇറാനെ പിന്തുണയ്ക്കാൻ റഷ്യക്ക് കഴിയുമോ എന്നൊരു ചോദ്യമുണ്ട്. ഇപ്പോ ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യ വളരെ വലിയ സഹായം ഇറാന്റെ അടുത്ത് നിന്ന് സ്വീകരിച്ചിരുന്നു. ഇറാൻ ആയുധങ്ങളൊക്കെ നിർമ്മിച്ചു കൊടുത്തിരുന്നു. എന്നാൽ അതേസമയത്ത് തിരിച്ച് അതുപോലെ റഷ്യക്ക് സഹായിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. കാരണം പുടിന്റെ മന്ത്രിസഭയിൽ ഉൾപ്പെടെ റഷ്യയിൽ നിർണായകമായ പല ഇടങ്ങളിലും ജൂതന്മാരുണ്ട്. അപ്പൊ ജൂത സമൂഹത്തെ പൂർണ്ണമായി കണ്ടില്ലെന്ന് വയ്ക്കാനും അവരുമായിട്ടൊരു യുദ്ധത്തിന് പോകാനും റഷ്യക്ക്, വിശേഷിച്ച് പുടിന് താല്പര്യമുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു യുദ്ധം ഉണ്ടാകാതിരിക്കാൻ റഷ്യ ചിലപ്പോൾ ശ്രമിച്ചേക്കാം. പക്ഷേ എന്തായാലും അവർ ഇറാന്റെ ഒപ്പം നിൽക്കാൻ തന്നെയായിരിക്കും സാധ്യത. ഇതിനിടയിൽ മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നു. അമേരിക്ക ഏകദേശം $3.5 ബില്യൺ റിലീസ് ചെയ്തിരിക്കുകയാണ്. ഇസ്രയേലിന് ആയുധങ്ങൾ വാങ്ങുന്നതിനും മറ്റുമൊക്കെ ആയിട്ടാണ് ഈ പണം കൊടുക്കുന്നത്. എന്തായാലും ഇസ്രയേൽ ഇറാന്റെ ഭാഗത്തു നിന്ന് ഒരു തിരിച്ചടി പ്രതീക്ഷിക്കുന്നുണ്ട്. അത് എങ്ങനെ എന്ന കാര്യത്തിൽ മാത്രമാണ് ഇതുവരെ വ്യക്തതയില്ലാത്തത്. കാരണം ഇറാൻ ഏത് രീതിയിൽ ആക്രമിക്കും, അത് ഹിസ്ബുള്ളയും അല്ലെങ്കിൽ ഹൂതികളും പോലെയുള്ള മിലിറ്റന്റ് ഗ്രൂപ്പുകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണമായിരിക്കുമോ അതോ നേരിട്ടൊരു ആക്രമണമാകുമോ എന്ന കാര്യത്തിൽ മാത്രമാണ് വ്യക്തതയില്ലാത്തത്. പക്ഷേ ഇറാന്റെ കൈവശം അതിമാരകമായ ക്രൂയിസ് മിസൈലുകൾ ഉണ്ടെന്നും ഇത് ഇസ്രയേലിന് ഡിറ്റക്റ്റ് ചെയ്യാൻ കഴിയാത്തവയാണെന്നുമാണ് ഇപ്പോൾ ഇറാൻ മാധ്യമങ്ങൾ അവകാശപ്പെടുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.